നാൽപ്പത്തൊന്ന് നാളത്തെ വ്രതാനുഷ്ഠാനങ്ങൾ. പ്രഭാതത്തിൽ ദിനവും ഗണപതി ഹോമം, ഭഗവതി സേവ. അതിനുശേഷം ദേവീ ദേവന്മാർ യാഗത്തിന് ഇഷ്ടഭാവത്തിൽ വരുന്നുവെന്ന് പ്രശ്നവശാൽ കണ്ടാൽ യാഗം തുടങ്ങാം. മനസ്സിലാവുണ്ടോ ഉണ്ണികൃഷ്ണൻ നമ്പൂരിക്ക്?
ഉവ്വ.
ഏ ആ,
ഉവ്വ.
തിരുമംഗലത്ത് തിരുമേനി ഇരുപത്തൊന്ന് പരികർമ്മികളോടൊപ്പം ഇങ്ങോട്ടേക്ക് പുറപ്പെട്ട് കഴിഞ്ഞു.
സ്വീകരിക്കാൻ വേണ്ട ഏർപ്പാടുകൾ ഉടനെ ചെയ്യാ.
ഒന്നിനും ഒരു കുറവുണ്ടാവരുത്. കോപത്തിൽ ദുർവാസാവിന് തുല്യനാ അദ്ദേഹം.
പരശുവേട്ടാ, ഈ തിമിംഗലം അല്ല, ഒന്ന് ചോദിച്ചോട്ടെ, ഈ തിരുമംഗലം തിരുമേനി എന്തേലും തെറ്റണ്ട കോപിക്കൂ?
ഇല്ല, ശപിക്കും.
ആ
ആ ശാപം ഏഴ് തലമുറ നിലനിൽക്കും, മോക്ഷം കിട്ടില്ല. അതുകൊണ്ട് ഇപ്പൊ തന്നെ സ്ഥലം വിട്ടോളൂ.
യാഗഫലം വേണ്ടത് ഈ കുട്ടിക്കാണല്ലേ?
അതെ, പടച്ചോനെ പൊറുക്കണേ.
ഈശ്വരോ രക്ഷതു. എഴുന്നേൽക്ക. മനസ്സർപ്പിച്ച് ഖുറാൻ പാരായണം നടത്തിയിട്ടുണ്ട് അല്ലേ?
അത് ഉവ്വ.
അനുഗ്രഹിക്കാൻ കൈയുയർത്തിയപ്പോ വാങ്ങു മുഴങ്ങിയത് നിമിത്തം.
ഒരു നമ്പൂരി ഖുറാൻ വായിക്ക്. ഹൈ,
മറ്റു മതങ്ങളെ അനുകരിക്കാതിരുന്നാ മതി. പഠനവിഷയമാക്കുന്നത് തെറ്റില്ല, ജ്ഞാനം കൂടും. എന്താ പേര്?
സു ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ആണോ?
കേട്ടിരിക്കണു. ഇത്ര ചെറുപ്പത്തിലെ പുണ്യകർമ്മത്തിന് ഗുരുസ്ഥാനിയാകാൻ ഭാഗ്യം കിട്ടിയവൻ കൊള്ളാം. നിന്നെ എനിക്ക് ബോധ്യായി. എവിടെയാ യാഗസ്ഥലം? അന്തരീക്ഷം തൃപ്തികരം. എങ്കിൽ ഉണ്ണികൃഷ്ണൻ ഗണപതി ഹോമം തുടങ്ങട്ടെ.
അറിഞ്ഞിട്ട് വേണ്ടേ ഹോമം തുടങ്ങാൻ?
ഏയ്, ഗണപതി ഹോമം അറിയാ നമ്പൂരിമാർ ബ്രാഹ്മണ കുലത്തിലുണ്ടാവില്ല.
ഓഹോ,
വിട്ടി.
അങ്ങോട്ട് നീങ്ങിയേക്കൂ.
ആ തുടങ്ങ.
എനിക്ക് എനിക്കതിന് കഴിയില്ല.
ഇപ്പൊ എങ്ങനെ?
നൂറ്റൊന്ന് യാഗങ്ങള് പൂർണ്ണതയിൽ അനശ്വരമാക്കിയ തിരുമംഗലത്ത് നമ്പൂതിരിയുടെ സാന്നിധ്യത്തിൽ ഒരു യാഗത്തിന് തിരികൊളുത്താൻ മാത്രം അഹങ്കാരിയല്ല ഞാൻ. ജ്യോത്സ്യപ്രവചനത്തിന് വിഘ്നം വരുത്താതെ ഞാൻ അങ്ങയുടെ സമീപത്തിരുന്നോളാം. അങ്ങ് തന്നെ കർത്തവ്യത്തിന് തുടക്കം കുറിക്കണം. എന്നെ അനുഗ്രഹിക്കണം.
ഉം. ഓം ശ്രീ മാതൈ സ്വാഹ. ഓം ശ്രീ മഹാരാജ്ഞൈ സ്വാഹ. ഓം ചിദഗ്നികുണ്ഡ സംഭൂതൈ സ്വാഹ. ഓം ദേവകാര സമുദ്ഭവേ സ്വാഹ. ഓം ഉദ്ഭാന സഹസ്രാവേ സ്വാഹ. ഓം ചിദഗ്നികുണ്ഡ സംഭൂതൈ സ്വാഹ. ഓം ചിദഗ്നികുണ്ഡ സംഭൂതൈ. മന്ത്രം ചൊല്ലിയത് പിഴ തെറ്റിക്കണു, അങ്ങോട്ട് മാറി നിൽക്ക.
അദ്ദേഹം പറഞ്ഞത് കേട്ടില്ലേ? എണീറ്റ് പോവാ.
ഹൈ, അശ്രീകരെ ഇറങ്ങി പോവുക. യാഗത്തിന് ശേഷം കുടുംബത്തിൽ സകല ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്നതിനാൽ ക്ഷുദ്രശക്തികൾ അതിനെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കും.
മൂസാക്കുട്ടി, ആറ്റുമ്പോ അവിടെ കൊണ്ടു മേയാൻ വിട്.
കൊച്ചാപ്പ, അത് നോക്ക്.
ഇതെന്താ തീയും പോയും കാണുന്നുണ്ടല്ലോ? വീടിന്റെ മുമ്പിലാണ് അടുക്കള.
ചിലപ്പോ ഞമ്മള് വരുന്ന അറിഞ്ഞിട്ട് ബിരിയാണി വെക്കായിരിക്കും.
എന്നിട്ട് ബിരിയാണി ചെമ്പ് കാണില്ലല്ലോ.
നെയ്യിന്റെ മണമുണ്ട്.
ഓം ശ്രീ മാതൈ സ്വാഹ. ഓം ശ്രീ മഹാരാജ്ഞേ
ഇങ്ങോട്ട് വന്നേ, ആട് കോഴി ആടൊക്കെ ഉണ്ട്.
ചിദഗ്നികുണ്ഡ സംഭൂതൈ സ്വാഹ.
അങ്ങോട്ട് ചെല്ലാൻ.
ഓം ദേവകാര
അവിടെ കുറ്റിയടിക്ക്.
കറക്റ്റ്.
എന്ത്?
ഇത് തേക്കാണ്.
എന്തായി കാണിക്കണേ? മാറി നിൽക്ക്. അന്യജാതിക്കാരി കൊട്ടാരം കാലുകുത്താൻ പാടില്ല.
ഇവിടെ ഒരു പുണ്യകർമ്മം നടന്നുകൊണ്ടിരിക്കുക.
കോടതി വിധി പ്രകാരം ഞങ്ങളുടെ മാളത്താത്ത കിട്ടിയ സ്ഥലത്ത് കാലുകുത്താൻ ആരുടെ സമ്മതം ആവശ്യമില്ല.
അളന്ന് തിരിക്കാനായിട്ടാണ് ഞങ്ങൾ വന്നത്.
അളന്ന് മുറിക്കലും കുടിയേറലും ഒക്കെ യാഗം കഴിഞ്ഞിട്ട് മതി, അല്ലാതെ സമ്മതിക്കില്ല.
കോടതി ഉത്തരവാണ്, വെറുതെ തടസ്സം നിന്ന് അകത്ത് പോകണ്ട.
ഈ അളക്കടാ.
ഇവനെ പിടിച്ച് പുറത്താക്കടാ.
വിടല്ലേ?
വേണ്ട ശ്രീകണ്ഠ, അവര് വിധി നടപ്പാക്കിക്കോട്ടെ.
വരിക.
നടന്നോ.
ബാ ബിരിയാണി റെഡിയായി നോക്കാം.
ഒന്ന് യൂറിൻ പാസ് ചെയ്തിട്ട് വരാം. Thank you.
താനെന്തിനാ ഇവിടെ ഇങ്ങനെ പതുങ്ങിക്കണേ?
ഏ, ഒന്നുമില്ല.
ആ കാക്കാമാരെ കണ്ടപ്പോ താനെന്തിനാ ഓടിയത്?
ഓട് ഞാനോ?
ഉം, നോൻ കണ്ടു താനൊന്ന് ഞെട്ടിയതും പെട്ടെന്ന് മുങ്ങിയതും.
എന്നാ ഞാൻ എല്ലാം തുറന്നു പറയാം.
പറയ് പറയ് പറയ്.
പക്ഷെ ആരോടും പറയരുത്.
ആരോടും പറയില്ല. പറയ്.
പരശോട്ടം വാക്കുതാ.
കാണിച്ചരട തെണ്ടി. പറയ് പറയ്.
ഞാൻ സംഗീത കോളേജിൽ പഠിച്ചോണ്ടിരുന്ന കാലത്ത് ഫീസ് കൊടുക്കാൻ കാശില്ലാതെ വന്നു. എന്റെ ഗതികേട്, കുറച്ച് പൈസ മുസ്ലിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ പലിശക്കെടുത്തു. അതും ഇരുപത്തൊന്ന് ശതമാനത്തിന്.
ഓ,
flat rate. പരീക്ഷ പാസ്സായി. പക്ഷെ പണം പണം തിരിച്ചു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഇപ്പൊ അവരെന്നെ നേരി കണ്ട കൊന്നുകളയും.
അങ്ങനെയാണോ? ഇത് തോം ഇപ്പൊ തന്നെ അവരോട് പറഞ്ഞ് നിന്നെ ശരിയാക്കി തരാടാ തെണ്ടി. പേടിക്കണ്ട, നോമുണ്ട് കൂടെ.
എനിക്ക് തൃപ്തിയായി.
കരയാണ്ടിരിക്കുക. നിന്റെ അപ്പൻ വിശ്വസിച്ചു.
സ്വാമി, ആ പരശു നമ്പൂതിരി എവിടെയുണ്ട്?
അവിടെ എവിടെയെങ്കിലും കാണും.
ആ
നീ എങ്ങനെ ഇവിടെ വന്നു?
മതലിയാടി. അല്ല, തഞ്ചാവൂര് പാടാൻ പോയാ നീ എങ്ങനെ ഇവിടെ വന്ന്? നിന്നെ കാണാണ്ട് ഞാൻ എവിടേക്ക് അലഞ്ഞെന്നറിയോ? നിന്റെ കൊച്ചാപ്പന്മാര് നിന്നെ അന്വേഷിച്ച് കിടപ്പുണ്ടെന്ന് കേട്ട്.
അയ്യോ,
കൊള്ളാം, നല്ല വേഷം. നിന്റെ അമ്മ വീട്ടുകാർ നിന്നെ അംഗീകരിച്ചോ?
അംഗീകരിച്ചു.
ആ ആ
ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയായിട്ട് ഒരബദ്ധത്തിൽ വന്ന് പെട്ടതാ ഇവിടെ, അതും പൂജാരിയായിട്ട്. പക്ഷെ ഇപ്പൊ തോന്നുന്നു പൂജ കഴിഞ്ഞാൽ ഇവിടുന്ന് തിരിച്ചു പോണ്ടാന്ന്.
എന്നാലും നിനക്ക് വിവരത്തിനൊരു കമ്പി അടിക്കായിരുന്നു.
വിവരമില്ലാത്ത തന്നെ കമ്പിക്കടിച്ചിട്ട് എന്ത് കാര്യം?
പോട്ടെ, മറുപടിയായിട്ട് ഒരു മണിയോട്ടെങ്കിലും അയക്കായിരുന്നില്ല നിനക്ക്?
എന്തിന്?
ഇങ്ങോട്ട് വരാനുള്ള വണ്ടിക്കാശായിട്ടെങ്കിലും ഉപയോഗിക്കായിരുന്നില്ലേ? കോളേജ് അടച്ചു, കാന്റീനും പൂട്ടി. ഞാനിനി എന്താ ചെയ്യേണ്ടത്?
നീ എന്തെങ്കിലും ചെയ്യേ.
എന്നാ ഇവിടെ തന്നെ കൂടാല്ലേ? എനിക്കൊരു സഹായാവല്ലോ നീ.
ഏ, അതൊന്നും ശരിയാവൂല, ഞാൻ തന്നെ ഇവിടെ മുള്ളേലാ നിക്കണത്.
ആ മുള്ളെടുത്ത് കളയാനെങ്കിലും ഒരാള് വേണ്ടേ?
നീ പോയി പോയി പോ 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 പോ. നിർത്ത്.
എന്താ
അല്ല, നീ എന്തിനാ പരശു നമ്പൂതിരി അന്വേഷിച്ച് ഇവിടെ വന്ന്?
കൊട്ടാരത്തിലെ കിരീടവും ചെങ്കോലും തരാന്ന് പറഞ്ഞ് എന്റെ കാശ് വാങ്ങിച്ച്.
പരശു നമ്പൂതിരി നിന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചോ?
ആ ആ ആ
ഇപ്പൊ പരശുനമ്പൂതിരി കാണണല്ലേ?
അതെ, ആ അത് തന്നെ എന്റെ ഉദ്ദേശം.
ഞാൻ പോയി വിളിച്ചോണ്ടിരാം, നീ ഇവിടെ തന്നെ നിക്കണേ. ഏ
നിങ്ങളുടെ അതിർത്തി ഇവിടെ വരെ വരും.
ശത്രുക്കളോടുള്ള സമീപനം എങ്ങനെയാവണം? ഏ ആ ക്ഷമ, സമാധാനം. പക്ഷെ അത് അവരെങ്ങനെ അറിയിക്കും? സമാധാനത്തിന്റെ വെള്ളക്കൊടി കാണിക്കാം.
കൊച്ചാപ്പ, അവിടെ ഒരു പൂണൂലിട്ടവൻ നിന്ന് ചിറ്റി തിരിണ്ടല്ല.
എന്താടാ എവിടാ?
ദേ ലബിടെ. കൊച്ചാപ്പ, അയാൾ എന്താണ് കാണിക്കണത്?
എടാ നമ്പൂതിരിമാരല്ലേ, കോണാൻ ഉടക്കണായിരിക്കും.
അയാൾ പിന്നെയും കാണിക്കണ ഏതാണ്ട് കളിയാക്കാണ്.
എന്നാ പിന്നെ ചോദിച്ചിട്ടുള്ള കാര്യം പറ. എന്താണ്ടാ ഹിമാറ, അനക്കെ നമ്മളെ പിടിച്ചില്ലേ?
അവിടെ നിൽക്ക. നോ ഉപദ്രവകാരിയല്ല, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു മൊല്ലാക്ക.
മൊല്ലാക്ക നിന്റെ ബാപ്പ.
മുല്ലാക്കല്ല, ഇത് നമ്മുടെ കൊച്ചാപ്പ.
ആ
ആ കൊച്ചാപ്പയ്ക്ക് ആരെങ്കിലും കുറച്ച് കാശ് തരാനുണ്ടായിരുന്നോ?
കായ
വാഴക്കായല്ല, പണം പണം.
ഉറുപ്പിയേ.
ഉം
അതെ, അഗസ്റ്റിൻ
ആ ഒരു ഹംക്കുണ്ട്.
എന്നാൽ ആമിട്ട് നിങ്ങളെ കാണാണ്ട് അവിടെ പതുങ്ങി നിൽക്കണു. നോൻ കാണിച്ചുതരാൻ വരിക.
എന്താണ്ടാ ഇവൻ കോണാൻ തലയില കെട്ടണ?
ഫാഷനായിരിക്കും.
ആ
ഇവിടെ നിന്നോളൂ, നോൻ വിളിച്ചോടരാ.
ഓ
നീയോ ദേവി, എങ്ങനെ ഇവിടെ വന്നു?
ഒടുക്കത്തെ
വാതിൽ അകത്തേക്ക് കയറാനും പറ്റില്ല. സലീമേ, ഈ അർക്കവാ എടുത്തിട്ട് ഉളിച്ചകത്ത് കയറാ.
എഞ്ചിൻ ഞാൻ ചരിഞ്ഞു കയറ്.
ചരിഞ്ഞ ആ ഓ കേറാൻ പറ്റില്ല.
കൊച്ചാപ്പ എന്താണ് ഈ മുള എടുത്തത്?
ഒരു രസത്തിലടാ.
മുള കള കൊച്ചാപ്പ.
അല്ലോ കാലിൽ പോയി. മോനെ മോനെ അവസ്ഥ മോനെ കാശ് വേണ്ടടാ, വാ. ഈ ആറാമൃതൻ അവിടെ പോയി.
അറിയാൻ പറഞ്ഞ പോണേ.
കാശിനെ പിടിച്ചടാ.
എവിടെ പോവാ?
പിന്നെ നിക്കണ റാമ്പറ നമ്മളെ വട്ടം. അല്ലോ, ഇനിയിപ്പൊ എങ്ങനെ പുറത്തേക്ക് ഇറങ്ങാ? ഒരു മിനിറ്റ്, ഞാനൊരു ബുദ്ധി കാണിച്ചു തരാം.
ഓ, എനിക്ക് ഞാന്
അയ്യോ കൊച്ചപ്പ.
ആരാത്? ഏ ആ
എന്റെ കർത്താവേ.
വേണ്ട. തോന്നിതാവും.
വരൂന്നറിയായിരുന്നു.
ഞാൻ വേറൊരു കാര്യത്തിനാ വന്നത്.
എന്തിന്?
ആവായിക്കാൻ. ഭൂതപ്രേത പിശാചുകളെ ആവാഹിച്ച് പിടിച്ച് ഹോമകുണ്ടത്തിലെറിയാൻ. അമ്മേ മഹാകാളി സമേത ദേവി ദേവി രക്ഷിക്കണേ അമ്മേ മഹാദേവി സരസ്വതി. ഇങ്ങനെ നോക്കി നിന്ന ഭൂതങ്ങളെ ആവാഹിച്ച് പിടിക്കാൻ പറ്റൊന്നുമില്ല.
പിന്നെ
കണ്ടടച്ച് നിൽക്കുക. ആവാഹിക്കുമ്പോ ചിരിക്കാനോ കണ്ണു തുറക്കാനോ പാടില്ല. കണ്ണടയ്ക്കാ. ആ, ഇനി മൗനപൂജ തുടങ്ങാൻ പോകുന്ന. കുറെ നേരത്തേക്ക് കണ്ണ് തുറക്കാനേ പാടില്ല. രക്ഷപ്പെട്ടു.
എന്താ ഇവിടെ?
പ്രേതഭൂതാദികളെ ആവാഹിക്കാൻ വന്നതാ. ദീർഘ സുമംഗലി ഭവ. അമ്മേ ഓം ഹനുമാനായ നമഃ. ഓം ക്രീം പാൽ ക്രീം ഫേസ് ക്രീം ഓം സഹാം ബ്ലീം ഹാം.
പിടിച്ചു കഴിഞ്ഞോ? എന്താ ഒന്നും മിണ്ടാത്ത? എനിക്ക് ഇഷ്ടായി കേട്ടോ.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സ്വയംവര പൂജ നടക്കുമ്പോ ആരോടും പ്രേമം തോന്നാം, പക്ഷെ പ്രായം നോക്കണം. ആ ആ എന്റെ മോള് പറഞ്ഞാണ്ടല്ലോ ഞാൻ ഇതുമ്മ കെട്ടി തൂങ്ങിച്ചാവും ഞാൻ. ആ തമ്പുരാട്ടിയാണ് തമ്പുരാട്ടി.
നീ ആരാ? പിടിക്കാവനെ.
പോടാ ഇവിടെ.
എന്താടാ നീ എന്നെ കിടന്ന് ഓടിയേ?
കക്കം കരുതാണോ?
എന്താടാ ഒന്നും മിണ്ടാത്തെ?
അതിന് മിണ്ടാൻ സമയം തരണ്ടേ?
എന്താ നിന്റെ പേര്?
അഗസ്റ്റിൻ. അയ്യോ,
ക്രിസ്ത്യാനിയാണ് അല്ലടാ?
ക്രിസ്ത്യാനിക്ക് എന്താണ് ഇവിടെ കാര്യം?
അയ്യോ,
പറയടാ, നീ എന്തിനാ അതിനകത്ത് കയറിയത്?
അയ്യോ, അദ്ദേഹത്തെ നിലത്ത് നിർത്താ, നമ്മുടെ ആളാ.
ഇവൻ ക്രിസ്ത്യാനിയാണ് ഉണ്ണി.
ഇദ്ദേഹം ക്രിസ്ത്യാനിയല്ല, ഇദ്ദേഹം നമ്പൂതിരിയാണ്, അഗസ്ത്യ നമ്പൂതിരി.
ഉണ്ണികൃഷ്ണ, ഈ നമ്പൂതിരിമാർക്ക് ആരെങ്കിലും അഗസ്റ്റിന് പേരിടുവോ?
ആ, അപ്പോ പുരാണത്തിൽ അഗസ്ത്യമുനിക്ക് പേരിട്ടതോ?
ഓ,
സംശയം ഉണ്ടല്ല, പൂണൂൽ അങ്ങോട്ട് കാണിച്ചു കൊടുക്ക.
വേണ്ട, ഉണ്ണികൃഷ്ണൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് വിശ്വാസമാ.
എന്നോട് പറഞ്ഞിരുന്നു കൊട്ടാരത്തിൽ ജോലി തരപ്പെടുത്തി കൊടുക്കാൻ. ഞാൻ തമ്പരാക്കന്മാരായിട്ട് സംസാരിച്ച് ശരിയാക്കാന്നും പറഞ്ഞു. ഇല്ലത്തെ കാര്യം കഷ്ടാണേ.
കഷ്ടം മാത്രല്ല, അടച്ചു പൂട്ടി.
എന്ത് പണി അറിയാം?
ചായ അടിക്കറിയാ.
ചായയോ?
ആ കാന്റീൻ.
പാചകം. നളന് ശേഷം പാചകകലയിൽ ഇദ്ദേഹത്തെ വെല്ലാൻ ആരുമില്ലെന്ന് ഇന്ത്യൻ എക്സ്പ്രസിൽ ഉണ്ടായിരുന്നു.
മലയാള മനോരമയിലും ഉണ്ടായിരുന്നു.
അത് ഞാൻ കണ്ടില്ല.
ഇല്ലേ?
ആ
ആ, നമ്പൂതിരിമാര് കൂടുതലുള്ളതല്ലേ, നാണുക്കുട്ടനെ സഹായിക്കട്ടെ.
ആയിക്കോട്ടെ.
ആ ഇന്നലെ ഉച്ച കഴിഞ്ഞ് ഇങ്ങോട്ട് കണ്ടില്ലല്ലോ.
ആ ഏ ഇന്നലെ ഉച്ച കഴിഞ്ഞൊന്ന് നിക്കാൻ പറ്റണ അവസ്ഥയിലല്ലായിരുന്നു. നിലം തൊട്ടില്ല, ഓട്ടായിരുന്നു ഓട്ടം.
ഓ,
ഒരു ചായ വേണമല്ലോ നാണു.
അതിനകത്ത് ഒരാള് വന്നിട്ടുണ്ട്.
ഏ ഉവ്വോ?
ആ
ഏ ആ ആരായാലെന്താ, ഒരു സ്ട്രോങ് ചായ ഇങ്ങോട്ട് തരിക. അതെ, താടി വെച്ചിട്ട് മെലിഞ്ഞ ഒരു ഏഭ്യൻ ഇതിലെങ്ങാനും ചുറ്റിക്കറങ്ങണ നിങ്ങൾ കണ്ടുവോ?
ഇതുപോലിരിക്കുന്ന ആളാണോ?
നീയോ? നീ എന്തിനിവിടെ വന്നു?
ചെങ്കോലും കിരീടവും.
ചെങ്കോലും കിരീടോ?
ആ, അത് ഈ മോഹൻലാൽ അഭിനയിച്ച സിനിമയുടെ പേരാ ചെങ്കോലും കിരീടവും. നല്ല സിനിമയാ ഇല്ലേ? അതും കൊണ്ടേ ഞാൻ പോകൂ. എന്നാ ചൂടാറുമ്പോ മോന്തിക്കോ.
ഹീനജാതിക്കാരെ തൊട്ടത് നോം തീണ്ടാറില്ല.
ചേയ്, അയാൾ ശുദ്ധ ബ്രാഹ്മണനാടോ. നല്ല ഒന്നാന്തരം ചായ അങ്ങോട്ട് കുടിക്കുക.
ആ
കുടിക്കണോ? കുടി. എങ്ങനെ ഉണ്ട്? ഏ,
ഒരു നസ്രാണി ചുവ.
ഈ നസ്രാണികൾ തന്നക്കി നോക്കിട്ടുണ്ടാ ചൊവ്വ അറിയാൻ?
ഇങ്ങോട്ട് വരിക.
വരിയല്ലോ.
എന്താ നിന്റെ ഉദ്ദേശം? പത്തൊമ്പത് നമ്പൂരിയാർക്ക് വെച്ച് വിളമ്പണം നീ ഒരു നസ്രാണിയാണെന്ന് നോം വിളിച്ചു പറഞ്ഞാൽ നിന്റെ പൊടി പോലും കാണില്ല.
നമ്മൾ തമ്മിലുള്ള ഇടപാട് ഞാൻ പറഞ്ഞാൽ
നമ്മുടെ പൊടിയും കാണില്ല. നമുക്കൊരു ധാരണയിലെത്താം.
എത്താം.
ആ,
സാധനം എന്നെന്റെ കയ്യിൽ കിട്ടുന്നോ അന്ന് ഞാൻ ഇവിടം കാലിയാക്കാം.
എന്ത് സാധനം?
കിരീടം ചെങ്കോലും.
ഓ, മനസ്സിലായി.
ചായ കുടി.
കുടിക്കാം. അരി വെക്കാൻ വന്നവൻ അടി എന്റെ അരി മുട്ടിക്കുവോ ഭഗവാനെ?
ആഹാ, ഈ തേപ്പൂട്ടി കിട്ടിയത് ഭാഗ്യായി. ഓ, ഒന്ന് വേഗം ആവട്ടെ, ആരെങ്കിലും വന്നാ
ആരെങ്കിലും വന്നാ അവർക്ക് കൊടുക്കാൻ മുട്ടയില്ല.
കണ്ടാ കുഴപ്പാവുന്നാ പറഞ്ഞേ.
ഓ, ഇളക്കിയിട്,
എനിക്കറിയാം.
എന്തോ കുശൂസിക്കുന്നുണ്ടല്ലോ.
എന്തത്?
മൂടണ്ടേ?
ഇതെന്താ ശവപ്പെട്ടിയാ?
തേപ്പൊട്ടിയല്ലേ?
അയ്യോ,
ഈ തേപ്പൊട്ടി എവിടെയെങ്കിലും എടുത്ത് ഒളിപ്പിക്ക്.
ഏ ഒരു മാംസക്കരിച്ച ഗന്ധം വരുന്നുണ്ടല്ലോ.
അത് അജമാംസ രസായനം എങ്ങനെ ഉണ്ടാക്കിയെന്ന് പഠിക്കായിരുന്നു.
അതിന് ഇയാളാരാ, വൈദ്യരോ? തനിക്കെന്താ ഇവിടെ കാര്യം?
ഞാൻ ചായ കൊടുക്കാൻ വന്നതാ. അപ്പോഴാ ഇദ്ദേഹത്തിന്റെ മഹത്വം മനസ്സിലായതേ.
ഇയാള് പാചകശാലയിലേക്ക് ചെല്ലുക.
ഓ അയ്യോ, ചൂടേ, ഉരുക ഉരുക.
ആ എന്താ ആ എന്തായി വായിക്കണേ?
പൂജാവിധികൾ പഠിക്കുക.
അതിന് വായിച്ച് പഠിച്ചിട്ട് വേണോ കർമ്മം നടത്താൻ?
ഇത് സാധാരണ പൂജാവിധികളല്ല, ഇത് ആധുനിക പൂജാശാസ്ത്രമാണ്. ഇതൊന്നും പഠിച്ചിട്ടില്ലേ?
ഇല്ല.
വെറുതെ അല്ല പൂജ നടക്കുന്ന സ്ഥലത്തേക്ക് അടുപ്പിക്കാത്തത്.
എന്താ ഈ ആധുനിക പൂജാശാസ്ത്രം എന്ന് പറഞ്ഞാൽ?
ഋഷിപ്രാപ്തങ്ങളായ പഴയ പൂജാവിധികൾ നമുക്ക് ഹൃദയസ്ഥമാണ്.
ഓഹോ,
എന്നാൽ ആധുനിക യുഗത്തിൽ കമ്പ്യൂട്ടർ ജാതകത്തിനെന്ന പോലെ കമ്പ്യൂട്ടർ പൂജാവിധികൾക്കാണ് പ്രാധാന്യം. ആൽപ്സ് പർവ്വതനിരകളിലെ സയാമീസ് ഋഷിവരന്മാരായ യൂഫ്രട്ടീസ്, ടൈഗ്രീസ് എന്നിവർ നീലഗിരി മലകളിൽ ഒറ്റക്കാലിൽ തലകുത്തി നിന്ന് തപസ് ചെയ്ത് കണ്ടുപിടിച്ചതാണ് ഇംഗ്ലീഷിലുള്ള ഈ പൂജാ കൂട്ട്.
അതൊരു സിനിമാക്കാരിയല്ലേ?
അത് പൂജ ഭട്ട്, ഇത് പൂജ കൂട്ട്.
ഓഹോ,
ഒരു നിസ്സാര മൂലമന്ത്രം ഞാൻ പറയാം. A square plus B square is equal to A B plus B square A square minus B square is equal to A B whole square plus B square. That means A B C group of companies.
എന്നുവെച്ചാൽ ഇല്ല.
Bachchan, വലത് മനസ്സിലായോ? മനോദർപ്പണ ദർശനം, മറ്റൊരാളുടെ മനസ്സിൽ എന്തുണ്ടോ അത് കണ്ടുപിടിക്കാനുള്ള കഴിവ്.
ഓ
ഓം സ്വാഹ സർബലം സർബലം
നിങ്ങളുടെ മനസ്സ് എന്തിനു വേണ്ടി തുടിക്കുന്നുണ്ടല്ലോ?
ആ ആ
തുടിക്കുന്നില്ലേ? പറയ.
ഓ,
രത്നങ്ങൾ പതിച്ചൊരു കിരീടം,
അത് മാത്രമേ കാണുള്ളൂ.
പിന്നൊരു ചെങ്കോൽ.
ആവൂ, അതെവിടെയായിരിക്കണത്?
അടിച്ചു മാറ്റാനാണോ?
ഹേയ്, ഒന്ന് കാണാനാ.
ഒന്നും കാണുന്നില്ല. പാകിസ്ഥാൻ നുഴഞ്ഞുകയറ്റക്കാരെ കൊണ്ട് ആരൂടെ മറയുന്നു?
പാകിസ്ഥാനോ?
പാകിസ്ഥാനും നുഴഞ്ഞുകയറ്റക്കാരായ മറ്റു ഗ്രഹങ്ങളെ കൊണ്ട് ആരൂടെ മറയുന്നു?
ഓ, അവളാരാ?
ഓ ഡയാന, ഗ്രീക്ക് ദേവിയാ.
ഓ ദേവി വരാ.
Monday, Tuesday, Wednesday, Thursday, Friday, second Saturday ആയതുകൊണ്ട് സൺഡേ is A holiday. പോരാത്ത ഇന്ന് today, today is India today. നിങ്ങൾക്കിപ്പോൾ കണ്ടക സാറ്റർഡേ ആണ്, കണ്ടക ശനിയാണെന്ന്.
എന്താ? ഓ,
തേഴ്സ്ഡേയിലേക്ക് ടാബ്ലറ്റ് ക്രോസ് ചെയ്യുന്നില്ല, വ്യാഴത്തിലേക്ക് ഗുളിയൻ കടക്കാൻ പോകുന്നില്ലെന്ന്.
എന്ന് വെച്ചാൽ? ഓ, അയ്യോ,
കിരീടം തെളിയും. വ്യാഴനും ശനിക്കുമിടയിൽ വെള്ളി ജാമായിട്ടിരിക്കുകയാണ്.
ആ
ശുക്രൻ മരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ട്രാഫിക് ബ്ലോക്ക് മാറണ്ടേ, കഷ്ടപ്പെടേണ്ടി വരും.
കഷ്ടപ്പെടാം.
ഓക്കെ, എന്നാൽ ഏതെങ്കിലും യാഗസ്ഥലത്തിന് ചുറ്റും, എന്തിനാ ഇവിടെ തന്നെ ആവാലോ, നൂറ്റൊന്ന് വലം വെക്കണം.
ആ ഓ
പിന്നെ കിരീടമിരിക്കുന്ന കൊട്ടാരത്തിന് ചുറ്റും നൂറ് വട്ടം ഓടണം.
ആ ഓ, ഓടാനോ?
അതെ, ഓടണം. പിന്നെ കുടുംബത്തിൽ പറഞ്ഞവനാണെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ നൂറ്റൊന്ന് ശയനപ്രദക്ഷിണം വെക്കണം.
ആ കുറയ്ക്കാൻ പറ്റോ?
അതായിരത്തൊന്നാക്കാം.
അയ്യോ, അത് കൂട്ടുകയല്ലേ?
ആൽപ്സ് പർവ്വതനിരകളിലെ സന്യാസിപരന്മാരുടെ കണക്കുകളിൽ കൂട്ടലോ കുറയ്ക്കലോ ഇല്ല. ശയനപ്രദക്ഷിണം കഴിയുമ്പോ തലയൊന്ന് കറങ്ങും.
ആ,
അപ്പൊ കിരീടം ഇങ്ങനെ തെളിഞ്ഞു വരും.
കഷ്ടപ്പെട്ട ഫലം കിട്ടുവോ?
കിട്ടിയില്ലെങ്കിൽ വേറെയും ചില കഠിന പ്രയത്നങ്ങളുണ്ട്.
ഓ, ആ
പരശുവേട്ടൻ താമസിക്കാണ്ട് വേഗം ചെന്ന് വലമ്പപ്പ് തുടങ്ങും.
ആ.
വിജയീഭവ.